ചൂനൂർ എസ്കോ ക്ലബ്ബും സി കെ റോഡ് കൂട്ടായ്മയും സംയുക്തമായി സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ബഷീർ താമരശ്ശേരിയുടെ വീട്ടിൽ വെച്ച് നടന്ന സംഗമത്തിൽ ജാതിമതഭേദമന്യേ മുന്നൂറോളം പേർ പങ്കെടുത്തു. ചൂനൂർ എസ്കോ ക്ലബ്ബും സി കെ റോഡ് കൂട്ടായ്മയും സംയുക്തമായി സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ബഷീർ താമരശ്ശേരിയുടെ വീട്ടിൽ വെച്ച് നടന്ന ഇഫ്താറിൽ ജാതിമതഭേദമന്യേ മുന്നൂറോളം പേർ ഭാഗമായി.
സീക്കോ കൊമ്പിൽ കൊല്ലം തോറും നടന്നു വരാനുള്ള ഒരു ഈ പ്രദേശത്തുള്ള എല്ലാ പിന്നെ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് നടത്തുന്നൊരു ഇഫ്താർ സംഗമമാണ്. വളരെ നല്ലതാണ്. കാരണം ഈ പ്രദേശത്ത് എല്ലാ ആളുകളെയും സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സംഘാടകരെ ഏറ്റവും വലിയ ഒരു ഗുണം. അത് നല്ല മനസ്സോടാണ് അവർ ചെയ്യുന്നത്. ഇതിൽ വേറുള്ള ഒരു ലക്ഷ്യവും അവർക്കില്ല. രാഷ്ട്രീയമായിട്ടോ മറ്റുള്ള കാഴ്ചപ്പാടൊന്നുമില്ലാതെ മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തുക, അതല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഒരു കൂട്ടായ്മ എന്നും ഒരുമിച്ച് നിൽക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇതിലൂടെ അവരാഗ്രഹിക്കുന്നത്. അവരുടെ ആഗ്രഹപ്രകാരം എല്ലാ വർഷവും നടത്തുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ക്ലബ്ബ് ഭാരവാഹികൾ, പ്രദേശത്തെ കാരണവന്മാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
സി കെ കൊളമ്പ് സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറയിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള സമൂഹ നോമ്പ് തുറയിൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് നോമ്പ് തുറ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് അയൽവാസി കൂട്ടുകാർ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ നോമ്പുതുറ സംഘടിപ്പിച്ചതിൽ പങ്കെടുക്കാനായതിൽ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അടുപ്പിക്കാൻ വേണ്ടി ഏറ്റവും ഉചിതമായ മാർഗങ്ങൾ നോമ്പുതുറ, സമൂഹ നോമ്പുതുറ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സമൂഹത്തിനെ കൂടുതൽ ചേർത്ത് പിടിക്കാനും എല്ലാം വളരെ ഉന്നത നിലവാരത്തിൽ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും, ഇതിൻ്റെ സംഘാടകർക്കും സി കെ കൊളമ്പിലെ പ്രത്യേകിച്ച് ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട വളരെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും എൻ്റെ പ്രത്യേകം അഭിനന്ദനം, ഞാൻ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു.
ഒരുക്കിയത്. നോമ്പുതുറയോടനുബന്ധിച്ച് പ്രദേശത്തെ നൂറോളം വീടുകളിലേക്ക് ഭക്ഷ്യവിഭവങ്ങൾ എത്തിച്ചു നൽകി. പ്രദേശവാസികളുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെയാണ് വർഷം തോറും ഇഫ്താർ സംഗമം നടത്തി വരുന്നത്.
പിന്നെ ഇതിവിടെ നമ്മൾ ചൂനൂർ പ്രദേശത്ത് ചോലക്കുളമ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ എസ്കോ ക്ലബ്ബ് ഞങ്ങൾ സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഒരു സമൂഹ നോമ്പ് തുറയാണിത്. ഇത് ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളം ആയില്ലേ, അഞ്ച് വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് കഴിഞ്ഞ തവണ ചില സാങ്കേതിക കാരണങ്ങൾ നടത്താൻ പറ്റിയില്ല. ഇത് ഓരോ വർഷം കഴിയുന്തോറും ഞങ്ങൾക്കത് വിപുലമായിട്ട് തന്നെ നടത്താൻ പറ്റുന്നു എന്നുള്ളത് ഈ നാട്ടുകാരുടെ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ്. ഇവിടെ ഞങ്ങൾ പിന്നെ ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ക്ലബിൻ്റെ ഗ്രൂപ്പ്, അതുപോലെ തന്നെ ഈ ചോലക്കുളമ്പ് കൂട്ടായ്മയുടെ ഗ്രൂപ്പുണ്ട്. ആ രണ്ട് ഗ്രൂപ്പ് വഴി നമ്മൾ ആളുകളിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്തിട്ടാണ്. പിന്നെ ഒരുപാട് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത് ഇവിടുത്തെ പ്രവാസി, ഈ പ്രദേശത്തെ പ്രവാസികൾ, അവർ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ ഈ ഞങ്ങൾ ഒരു ആഴ്ച കൊണ്ടൊക്കെയാണ് ഈ പരിപാടി ഇത്ര വിപുലമായിട്ട് സംഘടിപ്പിക്കാൻ പറ്റിയത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഒരു കിൻഡിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഈ ചുറ്റുഭാഗത്തുള്ള നൂറ് നൂറ്റി എൺപതോളം ആളുകൾക്ക് നമ്മൾ ഫുഡ് വീടുകളിലേക്ക്, സ്ത്രീകൾക്ക് എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പിരിവ് നമ്മൾ പിന്നെ പ്രവാസികൾ, പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും, ക്ലബിൻ്റെ ഒക്കെ ഈ നാട്ടിൽ ഓരോ കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ വരെ നമ്മളോട് സഹകരിച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
News desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.